2-3 ആളുകൾക്കിടയിൽ നിൽക്കുന്ന ഒരു സഹോദരൻ, അദ്ദേഹം പെട്ടെന്ന് ആ റുക്കൂഴിലേക്ക് പോകുന്നതിന് പകരം പിന്നോട്ട് മറിഞ്ഞു വീഴുകയാണ്. അവിടെ വെച്ച് അദ്ദേഹം മരണപ്പെടുന്നു. നോക്കൂ സഹോദരങ്ങളെ, മരണത്തിന് ആരാധനയുടെ സമയമില്ല, മരണത്തിന് ആഘോഷങ്ങളുടെ സമയമില്ല, മരണത്തിന് ആ സന്തോഷങ്ങളുടെ സമയമില്ല, ദുഃഖസ്ഥലങ്ങളില്ല. തമോത്ത്, എവിടെ വെച്ചും എങ്ങനെയും എപ്പോഴും മരിക്കും. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഇരുന്ന ഇരിപ്പിൽ നിന്ന് നമ്മൾ എഴുന്നേൽക്കുമോ? ഈ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഞാനാണോ അഴിച്ചു മാറ്റുക, അതല്ലെങ്കിൽ മയ്യത്ത് കുളിപ്പിക്കുന്ന കൈകളാണോ അഴിച്ചു മാറ്റുക എന്ന് പറയാൻ സാധ്യമല്ല. ഞാൻ ഡ്രൈവ് ചെയ്യുന്ന വാഹനം എൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ എനിക്ക് കഴിയുമോ? അതല്ലെങ്കിൽ മറ്റൊരാൾ ആ വാഹനത്തിൽ എൻ്റെ വീട്ടിലേക്ക് ആംബുലൻസിലേക്കാണ് തിരിച്ചെത്തിക്കുക എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ട് തന്നെ ഈ റമദാനിൻ്റെ ഈ പുണ്യകരമായ അവസാന നിമിഷത്തിൽ മരണത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പാപങ്ങളും തെറ്റുകളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. ഈ പരിശുദ്ധ റമദാനിൽ നമ്മൾ ചെയ്ത എല്ലാ സേവനങ്ങളും എല്ലാ നല്ല പ്രവർത്തനങ്ങളും അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. റമദാനിൻ്റെ പുണ്യങ്ങളിലൂടെ ധാരാളം സദഖ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഇബാദത്തുകൾ ചെയ്തിട്ടുണ്ട്, ധാരാളം ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ട്, ഒരുപാട് ദിക്റുകൾ ചൊല്ലിയിട്ടുണ്ട്. പടച്ചവനെ, ഇതൊക്കെ നിന്റെ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് നരകമോചനം ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ്. അള്ളാഹുവേ, അതിൻ്റെതായ പ്രതിഫലം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവേ, എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. മാരകമായ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ നാഥ. അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. രോഗികളായി കഴിയുന്ന സഹോദരങ്ങൾക്ക് അവരുടെ രോഗത്തിൽ നിന്ന് നീ ശിഫ നൽകണമേ നാഥ. മരണപ്പെട്ടു പോയ ആളുകൾക്ക്, മാതാപിതാക്കൾക്ക്, കുടുംബത്തിന്, സഹോദരങ്ങൾക്ക്, സുഹൃത്തുക്കൾക്ക് അള്ളാഹുവേ, വിശ്വാസി വിശ്വാസിനികളായ മുഴുവൻ ആളുകൾക്കും നിന്റെ അത്യുന്നതമായ സ്വർഗം നീ പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. പാപികളായി ഒരിക്കലും ഞങ്ങളെ നരകത്തിലേക്ക് നീ കൊണ്ടുപോകരുതേ നാഥ. റഹ്മാനായ റബ്ബേ, സാമൂഹികമായ വലിയ വിപത്തുകളും വെല്ലുവിളികളും നേരിടുന്ന ഈ സമയത്ത് നിന്റെ രക്ഷ മാത്രമാണ്. അള്ളാഹുവേ, ഈ നാട്ടിൽ സമാധാനപരമായി ജീവിക്കാനും യഥാർത്ഥ ആരാധനകൾ നിർവഹിക്കുവാനും നല്ലൊരു പൗരന്മാരായി ജീവിക്കുവാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ തമ്പുരാനെ. ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും വേണ്ടി ത്യാഗം ചെയ്യുന്ന പരിശുദ്ധ ഭവനങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടി, ബൈത്തുൽ മുഖദ്ദസിന്റെ മോചനത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന സഹോദരങ്ങൾക്ക് നീ വിജയം നൽകണമേ തമ്പുരാനെ. റഹ്മാനായ റബ്ബേ, ഈ ഉമ്മത്തിന് നീ സമാധാനം നൽകണമേ നാഥ. നാട് മലീമസമാവുകയാണ്, ജീർണതയിലേക്ക് പോവുകയാണ്. പടച്ചവനെ, ഞങ്ങളുടെ മക്കളെ എല്ലാ ജീർണതകളിൽ നിന്ന് കാത്തു രക്ഷിക്കണമേ നാഥ. മയക്കുമരുന്നിൻ്റെയും അതുപോലെ തന്നെ മദ്യത്തിൻ്റെയും ഒക്കെ അടിമപ്പെട്ട് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന മക്കളായി യുവാക്കളായി നാട് മാറുമ്പോൾ ഈ നാടിനെ, ഞങ്ങളുടെ യുവാക്കളെ, ഞങ്ങളുടെ മക്കളെ അതിൽ നിന്ന് വീണ്ടെടുത്ത് യഥാർത്ഥ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അതിനുള്ള മാനസികമായ കരുത്ത് നീ ഞങ്ങൾക്ക് നൽകണമേ തമ്പുരാനെ. വെറുപ്പിൻ്റെ ലോകത്ത് ഐക്യത്തോടെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കുവാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നാഥ.
അല്ലാഹുവേ, വിശുദ്ധ ഖുർആൻ അവസാനമായി ശുപാർശയായി നിന്റെ അടുക്കൽ വരുന്ന സമയത്ത് ഖുർആനിന്റെ ശുപാർശ ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ തമ്പുരാനെ. റഹ്മാനായ റബ്ബെ, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ആദർശത്തോടെ മരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ തമ്പുരാനെ. ബർസഖിയായ ലോകത്ത് ഖബർ ജീവിതം ഏറ്റവും സുഖകരമാക്കി തരണമേ നാഥ. അവസാനം അർശിന്റെ തണൽ ലഭിക്കുന്ന ലളിത വിചാരണ നേരിടുന്ന സ്വർഗാവകാശികളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ നാഥ. ഞങ്ങളുടെ മക്കളിലൂടെയും കുടുംബത്തിലൂടെയും കൺകുളിർമ പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. ഈ പരിശുദ്ധ റമദാനിലെ ഈ പ്രാർത്ഥന ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ നാഥ. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.